നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ ലൈവിൽ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയിലെ നൂതന മാർഗങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനായി തൃശൂർ ദയാ ഹോസ്പിറ്റലിലെ joint replacement surgeon doctor Premkumar doctor ലൈവിൽ അതിഥിയായി എത്തിയിരിക്കുന്നു. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സാധാരണയായിട്ട് മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എപ്പോഴാണ്?
പ്രായത്തിൻ്റെ മാറ്റങ്ങൾ ശരീരത്തെ ബാധിക്കുമ്പോൾ കണ്ണിൽ തിമിരം വരും, ത്വക്ക് ചുളിയാൻ തുടങ്ങും, നര ബാധിക്കും. അതിൻ്റെ ഒരു ഭാഗമായി മുട്ടിലെ ജോയിൻസിന് തേയ്മാനം സംഭവിക്കും. ഈ തേയ്മാനം മൂലം വ്യക്തിക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ബുദ്ധിമുട്ട്, ക്വാളിറ്റി ഓഫ് ലൈഫ്, ജീവിതത്തിൻ്റെ ഗുണമേന്മകൾ നഷ്ടപ്പെടാൻ തുടങ്ങും. വിനോദയാത്രയ്ക്ക് പോകാൻ സാധിക്കില്ല, സോഷ്യൽ ഗ്യാതറിങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ രോഗി സ്വയം വീടിൻ്റെ പരിസരങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടും, വീടിൻ്റെ മതിൽക്കെട്ടിനകത്തേക്ക്, പിന്നീട് വീടിനുള്ളിലേക്ക് തന്നെ സ്വയം ഒതുങ്ങിക്കൂടും. അവർ എന്ത് തന്നെ പുറത്തേക്ക് വരാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് മാത്രമേ ആയിരിക്കും, എന്തിന് കാരണം തന്നെ അവർ പറയാതെ മാറി നിൽക്കും. പതുക്കെ പതുക്കെ അവരുടെ ശരീരഭാരം കൂടി വരും, ജനറൽ ഹെൽത്ത് ഡിറ്റീറിയേറ്റ് ചെയ്യും, നശിച്ചുകൊണ്ടിരിക്കും. ഈ അവസരങ്ങളിൽ എത്രയും നേരത്തെ മുട്ടുമാറ്റി വെക്കുന്നത് അവർക്ക് നന്നായിരിക്കും. പല രോഗികളും ഈ മുട്ട് മാറ്റി വയ്ക്കുന്നത് മൂലം അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അതിന് നടക്കാൻ സാധിക്കാത്തവർ, വീൽ ചെയർ ഉപയോഗിച്ചിരുന്നവർ, കോണി കയറാൻ സാധിക്കില്ല, ജോലിക്ക് പോകാൻ സാധിക്കില്ല, അതിന് ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ ടൂ വീലേഴ്സിനോ ആശ്രയിക്കുന്നവർ, അവർ ഈ ഇത്തരത്തിലുള്ള സർജറി ചെയ്ത് കഴിയുമ്പോൾ അവർ പഴയ പോലെ ഒരു നിയർ നോർമൽ, അവർ വളരെ ആക്റ്റീവായി തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്.
ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഞാൻ കോന്നിയിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് ജയചന്ദ്രൻ.
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ആ, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വിളിക്കുന്നത്. മുട്ടുവേദനയായിട്ട് ഡോക്ടർ ഇപ്പോൾ ഒരു ഏഴെട്ട് കൊല്ലമായി. അത് ചെറിയ ചെറിയ തോതിലുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അതിന് ഇപ്പം നൂതനമായിട്ടുള്ള ചികിത്സാ രീതികൾ മുട്ടുമാറ്റി വയ്ക്കലിനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഹലോ ഹലോ
ഇപ്പോഴത്തെ ന്യൂ നൂതന മാർഗങ്ങൾ എന്തെന്ന് വെച്ചാൽ, മുണ്ട് മുൻപൊക്കെ മുട്ട് മാറ്റിവെച്ചിരുന്നത് ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ നീളമുള്ളൊരു മുറിവിലൂടെയായിരുന്നു.
ആ
അപ്പോൾ മുട്ടിന് മുകളിലുള്ള തുടയിലെ മസിൽസ്, ക്വാഡ്രിസെപ്സ് മസിൽ മുറിച്ചുകൊണ്ടാണ് അത് ചെയ്തിരുന്നത്.
ആ ആ
അതിനാൽ സർജറിക്ക് ശേഷം രോഗിക്ക് വളരെ അധികം വേദന അനുഭവപ്പെടും. അഞ്ചാറ് ആഴ്ചയോളം വടിയോ അല്ലെങ്കിൽ വാക്കറോ പിടിച്ച് രോഗിക്ക് നടക്കാൻ സാധിക്കുകയുള്ളൂ.
ഉം.
പക്ഷേ ഈ നൂതന മാർഗത്തിൽ ആ ഇരുപത്തിനാല് സെൻറ്റിമീറ്ററിൻ്റെ സ്ഥാനത്ത് വെറും പത്ത് സെൻറ്റിമീറ്റർ മുറിവിലൂടെയാണ് ഈ ശസ്ത്രക്രിയ നമ്മൾ ചെയ്യുന്നത്.
ഉം.
അതിൻ്റെ വ്യത്യാസം, ആ തുടയിലെ ക്വാഡ്രിസെപ്സ് എന്ന മസിൽ നമ്മൾ മുറിക്കുന്നില്ല. ഈ മസിൽ മുറിച്ചതിന് ശേഷം തുന്നുമ്പോഴാണ് അതിന് സർജറിക്ക് ശേഷം രോഗിക്ക് വേദന അനുഭവപ്പെടുന്നത്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ രോഗിക്ക് നടക്കാൻ സാധിക്കുന്നു. സാധാരണ ഞങ്ങൾ രണ്ട് മുട്ടും ഒരേ ദിവസം തന്നെ മാറ്റിവെക്കും. എന്നിരുന്നാലും പിറ്റേ ദിവസം തന്നെ രോഗിക്ക് വടിയോ വാക്കറോ ഇല്ലാതെ നടക്കാൻ സാധിക്കും. രണ്ടാം ദിവസം മൂന്നാം ദിവസം കോണി കയറാൻ സാധിക്കും.
മാക്സിമം രണ്ട് ദിവസം മാത്രമേ ഹോസ്പിറ്റൽ താമസത്തിൻ്റെ ആവശ്യമുള്ളൂ. രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ ആ രോഗിയെ ഡിസ്ചാർജ് ചെയ്യും. ആ കാരണങ്ങളാൽ രോഗിക്ക് വേദന കുറവായിരിക്കും, പിന്നെ ചികിത്സാ ചിലവ്, നീണ്ട ഹോസ്പിറ്റൽ വാസത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പഴയ ടെക്നിക്ക് വെച്ച് ചെയ്യുമ്പോൾ അഞ്ചും അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ ഹോസ്പിറ്റൽ അഡ്മിഷൻ ആവശ്യമായി വരാറുണ്ട്. ഇപ്പോൾ അത് വെറും രണ്ട് ദിവസമായി കുറഞ്ഞിരിക്കുന്നു.
ഏതൊക്കെ ഇനം രോഗങ്ങൾക്കാണ് മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ഏറ്റവും ഫലപ്രദമായിട്ട് കണ്ടുവരുന്നത്?
പ്രധാനമായും കേരളത്തിൽ മുട്ടിൻ്റെ തേയ്മാനം, പ്രായത്തിൻ്റെ മാറ്റങ്ങൾ വരുന്ന തേമ തേയ്മാനത്തിനാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് ആമവാദം, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്. നാലാമതായിട്ട് വരുന്നത് സ്പോർട്സ് ഇഞ്ചുറീസ് മൂലം വരുന്ന ചെറുപ്പക്കാരിലെ അബ്യൂസ് നീസ്, പലതരത്തിലുള്ള സ്പോർട്സിൽ പങ്കെടുത്ത് മുട്ടിന് വരുന്ന ചെറിയ ചെറിയ പരിക്കുകൾ നേരത്തെ തന്നെ ഈവൻ നാൽപ്പത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിൽ തന്നെ സിവിയർ ആർത്രൈറ്റിൽ ആർത്രൈറ്റിസിൽ എത്തിച്ചേരാറുണ്ട്. ആ വ്യക്തികളിലും നമ്മൾ മുട്ടുമാറ്റി വയ്ക്കുന്നു.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
എൻ്റെ പേര് രഞ്ജിനി.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ സാർ, എൻ്റെ അമ്മയുടെ മുട്ടിന് കുറേ വർഷങ്ങളായിട്ട് മുട്ടുവേദനയുള്ളതാണ്. ആയുർവേദവും അലോപ്പതിയൊക്കെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഡോക്ടർ ഇങ്ങനെ കാലുവേദന കൂടിയപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പം പറഞ്ഞ് എക്സ്റേ ഒക്കെ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞത് മുട്ട് മാറ്റി വയ്ക്കുന്ന സർജറി ചെയ്യണമെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പലരും പല അഭിപ്രായങ്ങൾ, അത് ഇങ്ങനെ ചെയ്താൽ പിന്നെ നടക്കാൻ പറ്റത്തില്ലെന്ന്, ചെയ്താൽ നടക്കാൻ പറ്റുമോന്നൊക്കെ പല അഭിപ്രായമാണ് ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അതെ, അത് വെറും കേരളത്തിൻ്റെ മിഥ്യാധാരണകളാണ്. ഈ മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ഇൻഫെക്ഷൻസ് വരാം, ആ മാറ്റിവെച്ചത് ലൂസനിങ് വരാം. പക്ഷേ ഈ മോഡേൺ ടെക്നോളജിയുടെ റിഫൈനിങ് വന്നപ്പോൾ ഈ failure rates point zero one പെർസെൻറ്റിലേക്ക് വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്.
ആ
അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയ പ്രോഗ്രാമായി മുന്നോട്ട് പോകാവുന്നതാണ്. ഇത്
അത് നമുക്ക് എവിടെയൊക്കെ ചെയ്യാൻ പറ്റും?
കേട്ടില്ല?
ഏതൊക്കെ ഹോസ്പിറ്റലിലാണ്?
ഏതൊക്കെ ഹോസ്പിറ്റലുകളിലാണ് ഡോക്ടർ?
അല്ല, അത് നിങ്ങൾ താമസിക്കുന്ന പരിസരങ്ങളിലെ ഹോസ്പിറ്റൽസ് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ഇന്ന് കേരളത്തിലുള്ള എല്ലാ മികച്ച ആശുപത്രികളിലും മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയ നടക്കുന്നുണ്ട്.
ആ.
പല സെൻറ്ററിലും പല രീതിയിലാണത് ചെയ്യുന്നത്. ചെയ്യുന്ന രീതിയിലുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും ചെയ്യുന്നത് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ തന്നെയാണ്.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഏതൊക്കെ തരത്തിലാണ് മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയകൾ നടത്തുന്നത്?
മുട്ടുമാറ്റി ശസ്ത്രക്രിയയിലെ ഇംപ്ലാന്റ് ഡിസൈനിൽ പ്രത്യേകിച്ച് രണ്ട് വ്യത്യാസമാണ്. ഒന്ന് മൊബൈൽ ബെയറിംഗ് നീ എന്ന് വെച്ചാൽ ഇതാണ് മൊബൈൽ ബെയറിംഗ് നീ. ഈ നീ മുട്ട് മടക്കുന്നതിനും മുട്ട് നിവർത്തുന്നതിനും സാധിക്കും. പക്ഷെ അതിൻ്റെ കൂടെ ഈ മുട്ടിനെ തിരിയാനും സാധിക്കും. ഇതാണ് മൊബൈൽ ബെയറിംഗ് നീ. മുൻപുള്ള ഡിസൈൻസിലെ അതിനെ ഫിക്സ്ഡ് ബെയറിംഗ് എന്ന് പറയും. ഫിക്സ്ഡ് ബെയറിങ്ങിൽ മുട്ട് മടക്കാനും നിവർത്താനും മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇവിടെ മുട്ട് മടങ്ങുന്നതിനും മുട്ട് നിവർത്തുന്നതിനും സാധിക്കും. ഈ തിരിച്ചൽ ഈ ഡിസൈനിലില്ല.
ഒരു വേറൊരു വ്യത്യാസം വരുന്നത് മുട്ടിനകത്തുള്ള ligaments, posterior cruciate ligament P C L എന്ന് പറയുന്ന ലിഗമെൻസിനെ മുറിച്ച് കളഞ്ഞും മുറിച്ച് കളയാതെയും മുട്ടിനെ മാറ്റിവെക്കാം. അതുകൊണ്ട് രോഗികൾക്ക് ഗുണ ഗുണങ്ങളുണ്ട്. അത് ഏത് രോഗിയിലാണ് ഈ ലിഗമെൻറ്റ് വെക്കേണ്ടത്, ഏതിലാണ് എടുത്ത് കളയേണ്ടതെന്ന് ചികിത്സിക്കുന്ന ഡോക്ടറാണ് നിശ്ചയിക്കുന്നത്.
സുദീർഘമായിട്ടുള്ള ആശുപത്രി വാസം ആവശ്യമുള്ള ചികിത്സാ രീതിയാണോ ഇത്?
യെസ്, മുൻപൊക്കെ അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസം വരെ ഹോസ്പിറ്റൽ വാസം ഇതിനാവശ്യമായിരുന്നു. ഒന്നോ രണ്ടോ ദിവസം I C U അഡ്മിഷൻസും. ഇപ്പം ഞങ്ങളുടെ പുതിയ രീതിയിൽ പത്ത് സെൻറ്റിമീറ്റർ താഴെയുള്ള മുറിവിലൂടെ മുട്ട് മാറ്റിവെക്കുമ്പോൾ അതിന് മിനിമലി ഇൻവേസീവ് ടെക്നിക് എന്ന് പറയുന്നു. അതിൽ ഈ മുട്ടിന് മുകളിലുള്ള ക്വാഡ്രിസെപ്സ് മസിൽസിനെ നമ്മൾ മുറി കട്ട് ചെയ്യുന്നില്ല. അതിനാൽ രോഗിക്ക് പിറ്റേ ദിവസം തന്നെ ഒരു സഹായവുമില്ലാതെ രോഗിക്ക് നടക്കാൻ സാധിക്കുന്നു. രണ്ടോ മൂന്നോ ദിവസം രോഗി സ്വയം കോണിപ്പടി കയറാൻ വരെ സാധിക്കുന്നു. ആ രോഗിയുടെ മനസ്സിൻ്റെ എന്താ രോഗിയുടെ
ആത്മബലം.
ആത്മ ആത്മവിശ്വാസം അതിലൂടെ വർദ്ധിക്കുന്നു. മുൻപ് മുട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അഞ്ചോ ആറോ ആഴ്ചയെടുക്കും നടക്കാൻ വേണ്ടിയെന്ന് വിശ്വസിച്ചിരുന്ന രോഗി പിറ്റേ ദിവസം തന്നെ നടക്കാൻ തുടങ്ങുമ്പോൾ ആ ആത്മവിശ്വാസം തന്നെ രോഗി ഡിസ്ചാർജ് ചെയ്യാൻ സ്വയം തയ്യാറാവുന്നു. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഞങ്ങൾ കണ്ടുവരുന്നത് രണ്ടാം ദിവസം തന്നെ രോഗി റെഡിയായിട്ടിരിക്കും റൂമിൽ, ഡോക്ടർ ഞാൻ വീട്ടിൽ പോകാൻ തയ്യാറാണ്, എന്നെ ഡിസ്ചാർജ് ചെയ്തോളൂ. ആ സ്ഥാനത്ത് ഞങ്ങൾ വർഷങ്ങളായി കണ്ടുവരിക്കുന്നത് രോഗി നമ്മൾ നിർബന്ധിച്ച് ഡിസ്ചാർജ് ചെയ്യണം. അഞ്ചാമത്തെ ഏഴാം ദിവസം പറയും രോഗിക്ക് ഇനി വീട്ടിൽ പോകാം, നിങ്ങൾ സുഖം പ്രാപിച്ചിരിക്കുന്നു. എങ്കിലും ആ അതികഠിനമായ വേദന മൂലം പലരും വീട്ടിൽ പോകാൻ മടിക്കാറുണ്ട്.
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഹലോ സാറേ, ഇത് ഹരിപ്പാട് വീയപുരത്തു നിന്നാണ്.
ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ സാറേ, സോറി.
പറയൂ
ഹലോ സാറേ, ഇത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് വിളിക്കുന്നത്.
പറയൂ.
ഹലോ സാറേ, അമ്മ ഒരു കർഷകത്തൊഴിലാളിയാണ്. അന്നേരം കാല് രണ്ട് സൈഡിലോട്ടും വളഞ്ഞിട്ട് കാലിന് മുട്ടിനകത്ത് ഭയങ്കര സൗണ്ടും, എന്നിട്ട് സന്ധ്യയാകുമ്പോൾ ഭയങ്കര വേദനയാണ് വേദനയാണ് താഴെ കാലിന് താഴോട്ട്, മുട്ടിന് താഴോട്ട്, എന്നിട്ട് മുട്ടിനകത്ത് സൗണ്ടും ഉണ്ട്.
മുട്ട് റാ പോലെ പുറത്തോട്ടാണ് വളഞ്ഞിരിക്കുന്നത് അതോ മുട്ട് ഉള്ളിലേക്കാണോ വളഞ്ഞിരിക്കുന്നത്?
അന്നേരം ആ പുറത്തോട്ട് പുറത്തോട്ട് അല്ല പുറത്തോട്ട്, രണ്ട് സൈഡും പുറത്തോട്ട്.
പുറത്തോട്ട്. ഇതിനെ ജനുവാരം എന്ന് പറയും.
ആ.
ഇത്തരത്തിലുള്ള രോഗികളിലെ മുട്ടിൻ്റെ ഉൾഭാഗത്താണ് ബോഡിയുടെ എല്ലാ വെയിറ്റും വരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കാറിൻ്റെ അലൈൻമെൻറ്റ് പോയി കഴിഞ്ഞാൽ ടയറിൻ്റെ ഒരു സൈഡ് മാത്രം തേഞ്ഞുകൊണ്ടേയിരിക്കും. മുട്ടിൻ്റെ ഈ ശരീരത്തിൻ്റെ അലൈൻമെൻറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ശരീരഭാരം മുഴുവനും ഈ ഗ്രാവിറ്റി ലൈനിൽ നിന്ന് മാറി ഒരു ഭാഗത്തേക്ക് മാത്രം മാറുന്നു. അപ്പോൾ മുട്ടിൻ്റെ ഉൾഭാഗം മാത്രം തേയാൻ തുടങ്ങും. മൂലം നമ്മൾ കണ്ടിട്ടുണ്ടാവും വയസ്സായ ആൾക്കാരും മുട്ട് വളഞ്ഞ് നടക്കുന്നത്. ആ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യാതെ ഒരിക്കലും അവരുടെ മുട്ടിൻ്റെ വേദന മാറില്ല. അതിനാലാണ് ഇതിന് ഓപ്പറേഷൻ വളരെ അത്യാവശ്യമാണെന്ന് നമ്മൾ പറയുന്നത്.
ആ വേദനയ്ക്ക് വേദന സംഹാരികൾ നമുക്ക് ഉപയോഗിക്കാം. വേദന സംഹാരികൾ ചെയ്യുന്നത് മുട്ടിലുള്ള വേദന നമ്മുടെ ബ്രെയിൻ അറിയുന്നില്ല. ആ വേദന എന്ന ലക്ഷണത്തെ മാസ്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ അസുഖത്തെ മാറ്റുന്നില്ല. അസുഖത്തെ മാറ്റാമെന്ന് അവകാശപ്പെടുന്ന പലതരത്തിലുള്ള മരുന്നുകളുണ്ടെങ്കിലും പ്രായത്തിൻ്റെ മാറ്റത്തിൻ്റെ മുടിയുടെ നര, കണ്ണിലെ തിമിരം, ത്വക്കിൻ്റെ ചുളിവ്, ഈ മുട്ടിൻ്റെ തേയ്മാനം, ഇതൊന്നും മരുന്ന് വെച്ച് നമുക്കൊരിക്കലും പൂർണ്ണമായി മാറ്റാൻ സാധിക്കില്ല. ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം, ഈ മുട്ട് വളയുകയാണെങ്കിൽ ഉള്ളിലോട്ടോ പുറത്തോട്ടോ ജനുവാരം അല്ലെങ്കിൽ നോക്നി മുട്ടുകൾ കൂട്ടിമുട്ടിക്കൊണ്ട് നടക്കുന്ന വ്യക്തികളുണ്ട്. ഇതിൻ്റെ അലൈൻമെൻറ്റ് നമ്മൾ കറക്റ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ മുട്ടിൻ്റെ വേദനയ്ക്ക് ശമനം കിട്ടുകയുള്ളൂ. ആ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു സർജറിയുടെ ആവശ്യമുണ്ട്.
Doctor Live ഇൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. Doctor Live ഇൽ ഇനിയൊരു ചെറിയ ഇടവേള. Doctor Live തുടരുന്നു. മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയിലെ നൂതന രീതികളെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ, ഏതൊക്കെ രീതിയിലാണ് മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതെന്ന് പറഞ്ഞിരുന്നു. അതിൽ ഓരോ ഡിസൈനും ഓരോ തരത്തിലുള്ള പർപ്പസാണോ ഉള്ളത്?
മെയിൻ വളരെ മെയിനായിട്ടുള്ള ഡിഫറൻസ് ഹൈ ഫ്ലെക്സ് നീ, പിന്നെ അധികം മടങ്ങാത്ത മുട്ട്, ഇതാണ് ഹൈ ഫ്ലെക്സ് നീ ഡിസൈൻസിൻ്റെ പ്രത്യേകത. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആ ഡിസൈൻ തന്നെ രോഗിക്ക് കൂടുതൽ മടക്കാൻ സഹായിക്കുന്നു. ഇപ്പോൾ സർജറിക്ക് മുൻപ് രോഗിക്ക് തൊണ്ണൂറ് ഡിഗ്രിയെ മുട്ട് മടങ്ങിയിരുന്നുള്ളൂ. പൂജ്യം മുതൽ തൊണ്ണൂറ് ഡിഗ്രി മടങ്ങിയിരുന്ന മുട്ട് ഈ ഹൈ ഫ്ലെക്സ് ഡിസൈൻസ് ഉപയോഗിക്കുമ്പോൾ തൊണ്ണൂറിൽ കൂടുതൽ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. രോഗികൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ചാൽ, തീരെ മടങ്ങാത്ത മുട്ട് നമ്മൾ ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം മടങ്ങും എന്നുള്ളൊരു തെറ്റായ ധാരണയുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കിട്ടുന്ന മുട്ടിൻ്റെ മടക്കം അത് ശസ്ത്രക്രിയയ്ക്ക് മുൻപുള്ള മടക്കത്തെ ആശ്രയിച്ചിരിക്കുന്നു. തീരെ മടങ്ങാത്ത മുട്ടിന് ഒരിക്കലും നൂറോ നൂറ്റി മുപ്പതോ നൂറ്റി നാൽപ്പതോ ഡിഗ്രി ശസ്ത്രക്രിയയ്ക്ക് ശേഷം കിട്ടാനുള്ള സാധ്യതകളില്ല. പക്ഷേ അവർക്ക് കൂടുതൽ മടക്കം കിട്ടാൻ വേണ്ടി ഈ പ്രത്യേക ഡിസൈൻസ്, ഈ ഹൈ ഫ്ലെക്സ് നീസ് സഹായിക്കുന്നുണ്ട്.
ഡോക്ടർ ഈ ഡിസൈനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്, ഒന്ന് വിശദീകരിക്കാമോ?
അതെ അതെ ഡിസൈൻസിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ഫിക്സ്ഡ് ബെയറിംഗ് ഡിസൈൻസ് ഉണ്ട്, രണ്ടാമത് മൊബൈൽ ബെയറിംഗ് ഡിസൈൻസ് ഉണ്ട്. ഈ മൊബൈൽ ബെയറിംഗ് ഡിസൈൻസിൽ തന്നെ പുതിയ ഡിസൈൻസ് വന്നിരിക്കുന്ന mobile bearing plus high flex. അപ്പോൾ അത് രോഗിയെ മുട്ട് നമ്മുടെ നോർമൽ മുട്ട് പോലെ ഇങ്ങനെ തിരിയാനും മടങ്ങാനും കൂടുതൽ മടങ്ങാനും ഹൈ ഫ്ലെക്സ് മൂലം കൂടുതൽ മടങ്ങാനും സഹായിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ മെറ്റീരിയൽസിനെ പറ്റിയാണ്. ഈ ഇംപ്ലാന്റ്സ് ഉണ്ടാക്കിയിരിക്കുന്നത് ക്രോമിയം കൊബാൾട്ട് അലോയ് എന്ന് പറയുന്ന ഒരു അലോയ് വെച്ചിട്ടാണ്. അതാണ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ലഭ്യമായിട്ടുള്ളത്. രണ്ടാമത്തത് ടൈറ്റാനിയം.
അടുത്ത കാലത്ത് ഓക്സീനിയം എന്ന് പറയുന്ന ഒരു മെറ്റീരിയലിൻ്റെ കോട്ടിങ്ങുള്ള ഇംപ്ലാൻസും അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ സെറാമിക് ഇംപ്ലാൻസ്, നമ്മൾ സെറാമിക്കിൻ്റെ പാത്രങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഹൈ ക്വാളിറ്റി സെറാമിക്സ് ഉപയോഗിച്ചുള്ള നീ ഇംപ്ലാൻസും ഇന്ന് റിസർച്ച് നടക്കുന്നുണ്ട്. ഇതിൽ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഈ രണ്ട് മെറ്റൽ പാർട്സിനും ഇടയിലുള്ള ഈ പ്ലാസ്റ്റിക് പാർട്ടിനാണ്. ഇത് high molecular weight polyethylene എന്ന് പറയുന്നു. ഇതിൻ്റെ ഘടന അനുസരിച്ച് ഇതിനെ highly cross linked, normally cross linked എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ നമ്മൾ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഇത് തന്നെ പല മെഷീൻസിലും ഉപയോഗിക്കുന്നുണ്ട്. അതിനൊക്കെ ഹൈലി ക്രോസ് ലിങ്ക്ഡ് പോളിയാണ് ഉപയോഗിക്കുന്നത്. പറയുന്നത് എബവ് നയൻ മെഗാ പാസ്കൽസ്. മനുഷ്യ ശരീരത്തിലെ മൂന്ന് മുതൽ അഞ്ച് മെഗാ പാസ്കൽസ് വരെയുള്ള പോളിയെത്തിലിൻ ആയാലും ഉപയോഗിക്കാം. പക്ഷേ ഇന്ന് റിസർച്ച് നടക്കുന്നത് ആ മെഷീൻസിൽ ഉപയോഗിക്കുന്ന ആ പോളിയെത്തിലിൻ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് വളരെ നാൾ നീണ്ടു നിൽക്കില്ലേ, വലിയ വലിയ സ്ട്രെയിൻസ് പോലും അത് താങ്ങുകയില്ലേ എന്നാണ്.
ഡോക്ടർ, ഇതിൻ്റെ മെറ്റീരിയലിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഓരോ രോഗിയിലും ഈ ഒരു മെറ്റീരിയൽ സെലക്ഷൻ എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്?
ഇതിൻ്റെ മെറ്റീരിയൽ സെലക്ഷൻ രോഗികൾക്ക് വ്യത്യാസമില്ല, ഇതിൻ്റെ കോസ്റ്റ് അനുസരിച്ചാണ് അത് നിശ്ചയിക്കുന്നത്. ഇപ്പം കോസ്റ്റ് ഇഫക്റ്റീവ്, ഇപ്പോൾ പേഷ്യൻ്റെ എക്കണോമിക് സ്റ്റാറ്റസ് ഹൈ ആണെങ്കിൽ ആ പേഷ്യൻറ്റ് വളരെ വില കൂടിയ മെറ്റീരിയൽസ് ഉപയോഗിക്കാം. രോഗി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് സാധാരണ conventional implants, chromium cobalt implants ഉപയോഗിക്കാം. അങ്ങനെയാണ് ആ ഒരു തീരുമാനമെടുക്കുന്നത്. ഈ എല്ലാ വസ്തുക്കളും chromium cobalt, titanium, oxynium materials, ceramic on ceramic എല്ലാം ബയോ കോമ്പാറ്റബിളാണ്. എല്ലാം മനുഷ്യ ശരീരവുമായി ചേർന്ന് പോകുന്നതാണ്.
ഇത് എത്ര നാൾ വരെ ഇതിൻ്റെ ഫലം നമുക്ക് ലഭിക്കും?
മെറ്റീരിയൽ വൈസ് അതിൻ്റെ ഡ്യൂറബിലിറ്റി നമുക്കൊരിക്കലും നിശ്ചയിക്കാൻ സാധിക്കില്ല. ഇത് ഡിസൈൻ പ്രൊമോട്ട് ചെയ്യുന്ന കമ്പനികൾ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിലും ഇത് എങ്ങനെ ചെയ്തു എന്നനുസരിച്ചാണ് അതിൻ്റെ ഡ്യൂറബിലിറ്റി കിട്ടുന്നത്. നന്നായി ചെയ്ത ഒരു മുട്ട് ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം സുഖമായി നീണ്ടു നിൽക്കും. മുൻപൊരു മിഥ്യാധാരണയുണ്ട്, ഇത് പതിനഞ്ച് വർഷമോ അല്ല പത്ത് വർഷമോ നീണ്ടു നിൽക്കുള്ളൂ മുട്ട് മാറ്റി വെച്ചാൽ, അല്ലെങ്കിൽ മുട്ട് മാറ്റി വെച്ചാൽ ഉള്ളതുകൂടി നഷ്ടപ്പെടും എന്നുള്ള തെറ്റായ ധാരണകൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. ഞാൻ രണ്ടായിരത്തി രണ്ടിൽ പ്രാക്ടീസ് തുടങ്ങുമ്പോഴുണ്ടായിരുന്ന ഞാൻ കണ്ടിരുന്ന വ്യക്തികൾ ഏഴും എട്ടും വർഷത്തിന് ശേഷം നിരവധി പേർ ഇപ്പോൾ മുട്ടുമാറ്റി വയ്ക്കാൻ വന്നു തുടങ്ങി. ഇന്ന് അതിൻ്റെ ആക്സെപ്റ്റബിലിറ്റി വളരെയധികം കൂടി. ജനങ്ങളുണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ മാധ്യമങ്ങളിലൂടെയും ഇൻ്റർനെറ്റിൻ്റെയും സത്യം പറഞ്ഞാൽ അതിപ്രസരം തന്നെ എന്ന് പറയാം. അതുമൂലം ജനങ്ങളുടെ തെറ്റിദ്ധാരണകൾ വളരെയധികം മാറിയിട്ടുണ്ട്. ശരിക്ക് മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ വളരെയധികം പ്രയോജനകരമായ ഒരു ശസ്ത്രക്രിയാ രീതിയാണ്. രോഗിക്ക് നഷ്ടപ്പെട്ട ആ നല്ല ജീവിതമാണ് ഇതിലൂടെ രോഗിക്ക് തിരിച്ചു കിട്ടുന്നത്. നടക്കാൻ സാധിക്കാത്തവർ, കുട്ടികളുടെ കൂടെ സ്കൂളിൽ പോകാൻ സാധിക്കാത്തവർ, ഒരു വിനോദയാത്രയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർ, അവർക്കൊക്കെ ഇതിന് ശേഷം ഇതെല്ലാം ചെയ്യാൻ സാധിക്കുന്നു. എനിക്ക് അനവധി പേഷ്യൻസ് ഉണ്ട്. അവരുടെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് വരുമ്പോൾ അവരുടെ കണ്ണുകൾ ശരിക്കും നിറഞ്ഞിട്ടുണ്ടായിരിക്കും. അവരുടെ ആ സന്തോഷം, എപ്പോഴും ഇവർ വയസ്സായ വ്യക്തികളായിരിക്കും ഇതിനു വേണ്ടി വരുന്നത്. അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന വ്യക്തികൾക്ക് എല്ലാം ചെയ്തു തുടങ്ങുമ്പോഴുള്ള സന്തോഷം അവർക്കത് ശരിക്കും അവരുടെ കണ്ണുകൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
Doctor Live ഇൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. Doctor Live ഇൽ ഒരു ചെറിയ ഇടവേള. Doctor Live തുടരുന്നു. മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ, നമുക്കൊരു കോളർ കൂടെ ഉണ്ട്. ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഞാൻ ആലുവ കീഴ്മാടുന്ന് രത്ന.
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ആ ഞാൻ എൻ്റെ കാലിന് ഭയങ്കര വേദനയുണ്ട്, മുട്ടിന്.
അതെ
രണ്ട് ഹോസ്പിറ്റലിൽ പോയി, അമൃതയിലും ഇവിടെ രാജഗിരി ഹോസ്പിറ്റലിലും പോയി കണ്ടു.
അതെ
രണ്ട് അവർ രണ്ടുപേരും പറഞ്ഞത് ഓപ്പറേഷൻ വേണമെന്നാണ്.
അതെ.
അപ്പോൾ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാനൊരു വിഷമമുണ്ട്. അപ്പോൾ വേറെ എന്ത് മാർഗ്ഗമല്ലേന്നൊന്നും അറിയാൻ വേണ്ടിയാണ് വിളിച്ചത്.
മുട്ട് മാറ്റിവെക്കാതെ ഉള്ള മാർഗം, മുട്ടിൻ്റെ വേദന നമ്മുടെ മാറണമെങ്കിൽ വേദന സംഹാരി കഴിക്കേണ്ടി വരും.
ആ
വേദന സംഹാരികൾ എന്നും കഴിച്ചുകൊണ്ടിരുന്നാൽ ഈ വേദന സംഹാരി മൂലമുള്ള കിഡ്നിയുടെ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
ആ ഉണ്ട്.
അതിനെയാണ് അനാൽജസിക് നെഫ്രോപ്പതി എന്ന് പറയുന്നത്.
ആ
വേദന സംഹാരി മൂലം കിഡ്നി നാശമായ രോഗികളാണ് ഇന്ന് കേരളത്തിൽ വളരെ അധികമുള്ളത്.
അതെ.
ഇതിൻ്റെ ഈ വേദനയ്ക്ക് വേണ്ടി പാരസെറ്റമോൾ മാത്രമേ കഴിക്കാവൂ.
ആ അത് ശരി.
വലിയ വേദന സംഹാരികൾ നിത്യം ഉപയോഗിക്കരുത്. അത് ഉപയോഗിക്കുമ്പോൾ അമ്മയ്ക്ക് വേദന വളരെയധികം കുറവുണ്ടായിരിക്കും. പക്ഷെ അത് വിചാരിച്ച് എന്നും കഴിച്ചുകൊണ്ടിരുന്നാൽ അത് വളരെയധികം അമ്മയ്ക്ക് ദോഷം ചെയ്യും.
ഞാൻ ഒന്നും കഴിക്കില്ല. ഞാൻ കുറച്ച് ആയുർവേദം നോക്കി, പക്ഷെ അത് കുറവില്ല, ഒട്ടും കുറയുന്നില്ല.
അതും നല്ലത് തന്നെ.
ഉം.
മുട്ട് മാറ്റിവെക്കാൻ ഒത്തിരി ആൾക്കാരുടെ ആവശ്യമൊന്നും അമ്മയ്ക്കില്ല. ഹോസ്പിറ്റലിൽ രണ്ടോ മൂന്നോ ദിവസമേ അമ്മയ്ക്ക് കെടുക്കേണ്ടി വരുള്ളൂ.
ഉം.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ വേറെ ആരും വേണ്ട. അമ്മയ്ക്ക് എല്ലാ കാര്യവും സ്വയം ചെയ്യാൻ സാധിക്കും. നമുക്ക് സ്വയം നടക്കാം, ഭക്ഷണം കഴിക്കാനും ബാത്റൂമിൽ പോകാനും ആരുടെയും സഹായത്തിൻ്റെ ആവശ്യമില്ല.
ആ
പക്ഷെ ആ കാല് മടക്കാൻ സാധിക്കും, നിവർത്താൻ സാധിക്കും, സ്വയം കട്ടിൽ കയറാനും ഇറങ്ങാനും കോണി കയറാനൊക്കെ സാധിക്കും.
കാല് മടക്കി വെക്കാനൊക്കെ പറ്റുമല്ലേ?
പക്ഷേ വീട്ടിലെ ജോലികൾ ചെയ്യാൻ ഒരു മാസത്തോളം വേറെ വ്യക്തികളെ നമുക്ക് ആശ്രയിക്കേണ്ടി വരും.
സാധിക്കുമല്ലേ? ആ വരും.
അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ വേറൊരു വ്യക്തിയുടെ ആവശ്യമില്ല.
ഇല്ല. ആ.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ശസ്ത്രക്രിയയെക്കുറിച്ചും അതിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും കൂടെ ഒന്ന് പറയാമോ?
അതെ, ഇത്തരത്തിലുള്ള രോഗികൾക്കാണ് ഈ നൂതന ശസ്ത്രക്രിയാ മാർഗം ഗുണം ചെയ്യുന്നത്. ഇപ്പോൾ ഈ അമ്മയ്ക്ക് നമ്മൾ വെറും പത്ത് സെൻറ്റ് മിനിമലി ഇൻവേസീവ് ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പം ഞങ്ങൾ ഇന്ന് ഓപ്പറേഷൻ ചെയ്താൽ നാളെ ഈവനിങ്ങിൽ തന്നെ രോഗിയെ നമ്മൾ വീട്ടിലേക്ക് പറഞ്ഞയക്കും. ആ രോഗിക്ക് സ്വയം നടക്കാൻ സാധിക്കുന്നുണ്ട്. വടിയോ വാക്കറോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അവരെ മുൻപൊക്കെ നമ്മൾ രോഗി ഇരുന്നാൽ എണീക്കണമെങ്കിൽ പിടിച്ചെണീക്കണം, നടക്കണമെങ്കിൽ ആരെങ്കിലും കൈ പിടിക്കണം, അല്ലെങ്കിൽ വാക്കർ പിടിക്കണം. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ആ രോഗിക്ക് ഹോസ്പിറ്റലിൻ്റെ സ്റ്റേ വളരെ ഒന്നോ രണ്ടോ ദിവസമായിട്ട് കുറഞ്ഞിരിക്കുന്നു. അതിനാൽ ആ രോഗിക്ക് ഈ ചികിത്സ തേടുന്നതിൽ ഒരു തെറ്റുമില്ല. മുൻ
ഇത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
മിനിമലി ഇൻവേസീവ് ടെക്നിക്ക് ആണെങ്കിൽ പോലും സർജറിക്ക് ശേഷം വേദന ഉണ്ടായിരിക്കും. പക്ഷേ പഴയ ടെക്നിക്ക് വെച്ച് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ അമ്പത് ശതമാനത്തിൽ കുറവായിരിക്കും വേദന. പിന്നെ മിനിമം അഞ്ചാറ് ആഴ്ച വരെ ചെറിയൊരു വേദന മുട്ടിനുള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ത്വക്ക്, ഈ സ്കിൻ പെട്ടെന്ന് ഹീൽ ചെയ്യും. പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഉണങ്ങിയാൽ പന്ത്രണ്ടാം ദിവസം നമുക്ക് സ്കിൻ സ്റ്റിച്ചസ് എല്ലാം എടുത്ത് മാറ്റാൻ സാധിക്കും. പക്ഷേ ആ സ്കിന്നിന് ഉള്ളിലുള്ള മാംസങ്ങൾ അത് ഉണങ്ങാൻ ആറാഴ്ച മുതൽ മൂന്ന് മാസം വരെ സമയമെടുക്കും. ആ സമയം കാലഘട്ടത്തിൽ രോഗിക്ക് ചെറിയ രീതിയിൽ വേദനയുണ്ടായിരിക്കും. ആ വേദന രാത്രികാലങ്ങളിലായിരിക്കും കൂടുതൽ. പക്ഷേ അതിനെ ഒരു പാരസെറ്റമോളോ ദോഷം ചെയ്യാത്ത ട്രമഡോൾ പോലുള്ള വേദന സംഹാരികൾ അതൊരിക്കലും നമ്മുടെ കിഡ്നിയെയോ മറ്റവയവങ്ങളെ ബാധിക്കുന്നില്ല. അത് കഴിക്കുകയാണെങ്കിൽ ആ രണ്ട് മൂന്ന് മാസക്കാലം രോഗിക്ക് മുന്നോട്ട് വളരെ സുഖമായി മുന്നോട്ട് പോകാവുന്നതാണ്.
കമ്പ്യൂട്ടർ നാവിഗേഷൻ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയയെ കുറിച്ചൊന്ന് പറയാമോ?
കമ്പ്യൂട്ടർ നാവിഗേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഒരു സർജൻ്റെ സബ്ജക്റ്റീവ് ഇറർ, ഒരു ഡോക്ടർ എത്ര തന്നെ വിദഗ്ധനായാലും അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് വരാവുന്ന തെറ്റുകൾ ഈ കമ്പ്യൂട്ടർ നാവിഗേഷൻ പരിഹരിക്കുമെന്നാണ് പറയുന്നത്. എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കമ്പ്യൂട്ടറിന് പിന്നിലും അതേ ഡോക്ടറുടെ ബ്രെയിൻ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കമ്പ്യൂട്ടർ നമ്മളെ സഹായിക്കുന്നു ആ ശസ്ത്രക്രിയയുടെ പ്രിസിഷൻ, അതിൻ്റെ കൃത്യത പാലിക്കാൻ വേണ്ടി. അത് തീർച്ചയായും കമ്പ്യൂട്ടർ നാവിഗേഷൻ വളരെ നല്ല ഒരു ശസ്ത്രക്രിയ രീതിയാണ്.
ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുകൂടെ ഒന്ന് പറയാമോ?
ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം നമ്മൾ ഏത് ഡിസൈൻ ഇംപ്ലാന്റ്സ് ഉപയോഗിച്ചാലും നമ്മുടെ ചിലപ്പോൾ മുട്ട് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് ഡിഗ്രി വരെയൊക്കെ മടക്കാൻ സാധിക്കും. എൻ്റെ പല പേഷ്യൻസും എസ്പെഷ്യലി മുസ്ലിംസ് അവർ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അത് സാധിക്കുമെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത്രയും വലിയൊരു ലോഡ് ഈ ഇംപ്ലാന്റ്സ് കുറേ കാലം താങ്ങുകയില്ല. അപ്പോൾ അതിനത് ലൂസനിങ് വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ നിലത്ത് ചമ്പറം പടിഞ്ഞിരിക്കുക അല്ലെങ്കിൽ നമസ്കരിക്കാനുള്ള പൊസിഷനിലിരിക്കുന്നതൊന്നും ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം നല്ലതല്ല. പക്ഷേ എത്ര വേണമെങ്കിലും നടക്കാം. ഗോൾഫ് പോലെയുള്ള കളികൾ നമുക്ക് സ്വിമ്മിങ്ങിന് പോകാം. പക്ഷേ ഫുട്ബോളോ ഷട്ടിൽ ബാഡ്മിൻ്റൺ ഇതൊന്നും കളിക്കുന്നത് മുട്ടുകൾക്ക് നല്ലതല്ല. പക്ഷേ എൻ്റെ പല പേഷ്യൻസും രണ്ട് മുട്ടും മാറ്റിവെച്ചതിന് ശേഷം ഷട്ടിൽ കളിക്കുന്ന വ്യക്തികളുണ്ട്. ഇവൻ വളരെ പ്രസിദ്ധരായ പ്രീസ്റ്റുകൾ അത് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ അവകാശം എനിക്കത് സാധിക്കുന്നു, എനിക്കിപ്പോഴല്ലേ ഡോക്ടറെ പറ്റുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങൾ അവരെ എപ്പോഴും റിമൈൻഡ് ചെയ്യാറുണ്ട്, അതൊന്നും ഒരിക്കലും അഡ്വൈസബിൾ അല്ല, അത് ഇംപ്ലാന്റ്സിൻ്റെ ലൈഫ് കുറയ്ക്കാൻ കാരണമാകും.
ഡോക്ടർ ലൈവിൻ്റെ സമയം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയിലെ നൂതന മാർഗങ്ങളെക്കുറിച്ചായിരുന്നു ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്തത്. നന്ദി, നമസ്കാരം.